ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ ക്യാപ്ഷൻ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഉടനെ വീട്ടിൽ ബഹളം. ആർക്കെങ്കിലുമൊക്കെ പലരേന്നും ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞങ്ങ് കയറും, അപ്പോഴത്തേക്കും കുട്ടികൾ അമ്മ വിശക്കുന്നു, ഉടനെ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ ഹസ്ബൻഡ് ഉടനെ ഉച്ചയ്ക്ക് ലഞ്ചായോ, പിന്നെ അവർക്ക് ലഞ്ച് പ്രിപ്പയർ ചെയ്യണം. പേരൻസ് ആണെങ്കിൽ എന്തായി കുട്ടി ഇങ്ങനെ കിടക്കുന്നത്, വേഗം എണീക്ക്. അങ്ങനെ പല പല ഡിസ്റ്റർബൻസ് ആയിരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പം. അപ്പോൾ അല്പം നമുക്ക് എന്താ പറയുക, അവരെ സഹായിക്കേണ്ടത് നമ്മുടെ ഒരു കടമ അല്ലേ? അവരുടെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ല. എസ്പെഷ്യലി നേഴ്സസിൻ്റെ 12 അവർ അല്ലെങ്കിൽ 8 അവർ നൈറ്റ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ US-ലൊക്കെ ആണെങ്കിൽ കുറച്ചൊക്കെ അവർക്ക് റെസ്റ്റ് എടുക്കാം. പക്ഷേ നമുക്ക് ഇവിടെയൊക്കെ ആണെങ്കിലും അതുപോലെ നാട്ടിലാണെങ്കിലും അവർ ചിലപ്പോൾ ഇരിക്കാൻ സമയം കിട്ടില്ല, അവർക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടില്ല, അവർക്ക് ടോയ്ലറ്റിൽ പോകാൻ സമയം കിട്ടില്ല, അവർക്കൊന്ന് വെള്ളം കുടിക്കാൻ പറ്റിയാലായി. അപ്പോൾ ഇത്രത്തോളം ഒരു ബിസി ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവർക്കൊരു സൗണ്ട് സ്ലീപ്പ്, അവർക്കൊരു എന്താ പറയുന്നത് calm and quiet environment provide ചെയ്യേണ്ടത് നമ്മുടെ ഒരു ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. കുഞ്ഞു കുട്ടികളുള്ള പേരൻസ് ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് കുഞ്ഞു കുട്ടികളെ നോക്കണം. പക്ഷേ ആരെങ്കിലും വീട്ടിൽ ഹെൽപ്പിന് ഉള്ളവരാണെങ്കിൽ മദറോ അല്ലെങ്കിൽ പേരൻസോ സോറി ഇൻലോസോ പേരൻസോ ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവരെ പരമാവധി ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. അവർക്ക് എന്താ പറയുക ഒരു ക്വയറ്റ് എൻവയോൺമെൻറ്റ് പ്രൊവൈഡ് ചെയ്യുക. കുഞ്ഞിനെ ഒന്ന് കൊടുത്തിട്ട് പിന്നെ കുഞ്ഞിനെ പരമാവധി ബാക്കിയുള്ളവർ നോക്കാൻ ശ്രമിക്കുക. കാരണം 12 അവർ അവർക്ക് സ്ലീപ്പേ ഇല്ല, അല്ലെങ്കിൽ 8 അവർ അവർക്ക് സ്ലീപ്പേ ഇല്ല. അവർക്കൊരു സൗണ്ട് സ്ലീപ്പ് ആവശ്യമാണ്. ഇല്ലെങ്കിൽ അവർക്ക് എന്തെല്ലാം വരും, അവർക്ക് BP വരും, അവർക്ക് കൊളസ്ട്രോൾ വരും, തൈറോയിഡ്, ഹോർമോണൽ ഇംബാലൻസ് വരും, മൊത്തം അവരുടെ ഹെൽത്തിനെ മൊത്തം ബാധിക്കും. അപ്പം അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പം ഒരു കുറച്ച് വലുതായ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ അമ്മ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുവാണ്. അപ്പോൾ എന്താ പറയുക, അമ്മേനെ പരമാവധി ഡിസ്റ്റർബ് ചെയ്യുക. നിങ്ങൾക്ക് ഹോംവർക്ക് ചെയ്യണം, ഒന്ന് വെയിറ്റ് ചെയ്യാം, അമ്മ ഒന്ന് ഉറങ്ങട്ടെ, ശാന്തമായി ഉറങ്ങട്ടെ, അമ്മ എപ്പോൾ എണീക്കുന്നോ അപ്പം നമുക്ക് അവരോട് ചോദിക്കാം. അതുവരെ അമ്മയ്ക്ക് നല്ലൊരു റെസ്റ്റ് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫാമിലി മെമ്പേഴ്സും കോപ്പറേറ്റ് ചെയ്താൽ നമുക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാം. ഇല്ലെങ്കിൽ അമ്മയ്ക്കും ദേഷ്യം വരും, അവരൊരു മനുഷ്യരല്ല. അല്ലെങ്കിൽ ഫാദർ നേഴ്സാണെങ്കിൽ അവർക്ക് ദേഷ്യം വരും, അവരിത്രയും ടയേർഡായിട്ടല്ലേ വരുന്നത്. അപ്പോൾ വീട്ടിൽ ബഹളം ഉണ്ടാക്കാതെ welcome ചെയ്യുക. അവർക്കൊരു കോഫി, ഇപ്പം ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് ഫ്രീ ആണെങ്കിൽ അവർക്കൊരു കോഫി ഉണ്ടാക്കി കൊടുക്കുക, അവർക്കൊരു സൗണ്ട് എന്താ പറയുന്നത് സ്ലീപ്പിനുള്ള എൻവയോൺമെൻറ്റ് പ്രൊവൈഡ് ചെയ്യുക. ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പാവമല്ലേ, നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയല്ലേ അവർ അധ്വാനിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണേ. Thank you. Hello, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു ബെല്ലൈക്കൺ കൂടി ഉണ്ടാവും, അതിലൂടെ പ്രസ് ചെയ്തേക്കണേ, മറക്കല്ലേ. ഓക്കെ.